Very happy new year to all of you. Captains വിൻഡോനെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കഴിഞ്ഞ അഞ്ച് വർഷം നിങ്ങൾ നമുക്ക് നൽകിയ ട്രസ്റ്റിലും സപ്പോർട്ടിലും ഒരുപാട് ഒരുപാട് നന്ദി. ഒരു പൈലറ്റ് ആവാം എന്നുള്ളത് സ്വപ്നം കാണാൻ പോലും പേടിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് സ്വപ്നം കാണാൻ മാത്രമല്ല, ഇതൊരു യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് നിങ്ങളെല്ലാവരും തെളിയിച്ചു. ഇത് തന്നെയായിരുന്നു അഞ്ച് വർഷം മുമ്പ് Captains Window തുടങ്ങി വെച്ച മിഷൻ. പലരുടെയും ഡ്രീം ലൈഫ് നിങ്ങളിത് ജീവിച്ച് കാണിച്ചു. ഗ്ലോബലി വളരുന്ന ഏവിയേഷൻ സെക്ടറിൽ നമ്മുടെ കുട്ടികളും അതിന്റെ ഭാഗമാവാൻ വേണ്ടി Captains Window ഇന്ന് മിഡിൽ ഈസ്റ്റിൽ തുടക്കം കുറിക്കുന്നു. Captains Window തുടങ്ങുന്ന സമയത്ത് വിരലിലെണ്ണാവുന്ന പൈലറ്റ്സ് മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് അഞ്ഞൂറിലധികം പൈലറ്റുമാർ ഇന്ന് കേരളത്തിൽ ഓരോ വർഷം ട്രെയിനിങ് ചെയ്യുന്നു എന്നതാണ് അഞ്ച് വർഷത്തിൽ ഞങ്ങളുടെ മിഷൻ ലക്ഷ്യത്തിലെത്തി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഗ്ലോബൽ ഓപ്പറേഷൻസ് മിഡിൽ ഈസ്റ്റിൽ ആരംഭിക്കുന്നതോടൊപ്പം വലിയ ഒരു മൂവ്മെൻറ്റ് കൂടി Captains Window തുടക്കം കുറിക്കുകയാണ്. പണമുണ്ടായിരുന്നെങ്കിൽ എന്റെ മകൾക്കും എന്റെ മകനും പൈലറ്റ് ആവാമായിരുന്നു. പൈലറ്റ് ആവണമെന്ന സ്വപ്നത്തിന് തടസ്സമായിട്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൺസേൺ ഇതാണ്. ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് പൈലറ്റ് ആവാൻ പണം ഒരു തടസ്സമാവരുത് എന്നതാണ് ഈ ഒരു സോഷ്യൽ മൂവ്മെൻറ്റ് കൊണ്ട് Captains Window ലക്ഷ്യം വെക്കുന്നത്. ആറ് കമ്മിറ്റ്മെൻറ്റ്സ് ആയിട്ടാണ് Captains Window ആറാം വർഷത്തിലേക്ക് കടക്കുന്നത്. We are entering our operations of sixth year with six commitments. Commitment of merit over money, commitment of honest guidance, commitment of accountability, commitment of student first ethics, commitment of continuous support, commitment of standing against exploitation.